وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه وبارك وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിന്റെ കരുണയാൽ നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ കരുണയുടെ കേന്ദ്രമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ബുഇത്തു ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഞാൻ സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, നബിയാണ്. സൽസ്വഭാവം എന്നുള്ളത്, നല്ല സ്വഭാവം എന്നുള്ളത് എല്ലാവർക്കും പ്രിയങ്കരമായതാണ്. മറ്റൊരാൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുക, നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക എന്നുള്ളത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ആരെങ്കിലും മോശമായ രീതിയിൽ നമ്മളോട് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടൂല. നമ്മൾ മറ്റുള്ളവരോട് പോയി പറയും, അയാൾ തീരെ സ്വഭാവം മോശമായ ആളാണ്, അയാളുടെ പെരുമാറ്റം ശരിയില്ല. എന്നാൽ നമ്മൾ നല്ല രീതിയിലാണ് പെരുമാറിയതെങ്കിൽ അതെല്ലാവർക്കും പ്രിയങ്കരമാണ്. നമ്മൾ പറയും, ആളുകളെ പുകഴ്ത്തി പറയും, അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾ നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ് എന്നൊക്കെ നമ്മൾ അയാളെക്കുറിച്ച് പുകഴ്ത്തി പറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മറ്റൊരാളുടെ സൽസ്വഭാവം എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രായോഗികവൽക്കരിക്കണം. നമ്മൾ സൽസ്വഭാവത്തിന്റെ ഖുലുഖുൽ ഹസൻ, അതിന്റെ അൽ ഖുലുഖുൽ ഹസൻ, നല്ല സ്വഭാവത്തിന്റെ ആളുകളായി നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ സൽസ്വഭാവം നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഈ സ്വഭാവത്തിന്റെ മഹിമ നമുക്ക് കാണാൻ പറ്റും. നബി തങ്ങളുടെ ആ സ്വഭാവത്തിന്റെ ഔന്നിത്യം, നബി തങ്ങളുടെ ഇടപഴകലുകളുടെ ആ നന്മ, അത് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. ഓരോ സന്ദർഭങ്ങളിലും അതിൻ്റെതായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപഴകി പെരുമാറി. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്, സൽസ്വഭാവം എന്നാൽ, നല്ല സ്വഭാവം എന്നാൽ അത് നാല് കാര്യങ്ങളിൽ ചുരുങ്ങുന്നു. നാല് കാര്യങ്ങൾക്കാണ് നമ്മൾ സൽസ്വഭാവം എന്ന് പറയുന്നത്. അതിലൊന്നാമത്തത് ധൈര്യമാണ്. തിന്മകളെ വെറുക്കാനുള്ള, തിന്മകളെ എതിർക്കാനുള്ള ധൈര്യം, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് സ്വബർ, ക്ഷമയാണ്. നമ്മളെ ആരെങ്കിലും പ്രയാസപ്പെടുത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ദേഷ്യം വരുന്ന സമയത്ത്, തിന്മകൾ കാണുന്ന സമയത്ത് ക്ഷമിച്ച് അതിൽ നിന്നും മാറുക. ഇതാണ് സൽസ്വഭാവത്തിന്റെ രണ്ടാമത്തെ കാര്യം, ഘടകം. മൂന്നാമത്തേത് ഇഫ്ഫത്ത് എന്ന് പറയും, ചാരിത്രം സൂക്ഷിക്കുക. ലൈംഗികപരമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, മോശമായ ചിന്തകളിൽ നിന്നും മാറി നിൽക്കുക, അങ്ങനെ ചിന്തിക്കാതിരിക്കുക, നമ്മുടെ അഭിമാനത്തെ നശിപ്പിച്ച് കളയുന്ന ബന്ധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഇതാണ് ഇഫ്ഫത്ത്, ചാരിത്രം എന്ന് പറയും. അതുപോലെ തന്നെ നാലാമത്തത് അദിൽ എന്ന് പറയും, നീതിമാനായിരിക്കണം. ഒരു പിതാവ് മക്കളോട് നീതി കാണിക്കണം, അധ്യാപകൻ വിദ്യാർത്ഥികളോട് നീതി കാണിക്കണം, ഒരു ഭരണാധികാരി അത് എത്ര ചെറിയ തലത്തിലാണെങ്കിലും, പഞ്ചായത്ത് തലത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജില്ലാ തലത്തിലാണെങ്കിലും, ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയാണെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണെങ്കിലും ജനങ്ങളോട് നീതി കാണിക്കുക. നിറത്തിന്റെ പേരിലോ പ്രദേശത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അയാളിലുള്ള സമ്പത്തിന്റെ ആധിക്യത്തിനനുസരിച്ചോ അനീതി കാണിക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണുക. ഇതൊരു ഏറ്റവും താഴെയുള്ള മനുഷ്യൻ മുതൽ ഏറ്റവും മുകളിൽ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആൾ വരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നീതി. ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉൾക്കൊണ്ടതാണ് സൽസ്വഭാവം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആളായിരുന്നു. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയുടെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴുത്തിൽ തണുപ്പ് കാരണത്താൽ ഒരു പരുപരുത്ത ഒരു പുതപ്പ് പുതച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കട്ടിയുള്ള പരുപരുത്ത ഒരു പുതപ്പ്. അപ്പോ അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ആറാബിയായ ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരായ ഒരു ഒരു കാരനായ ഒരു നാടോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് നബി തങ്ങളുടെ ആ പുതപ്പും കൊണ്ട് ശക്തമായി വലിച്ചു.
ആ സഹാബി പറയണ ആ വലി കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ പുറംഭാഗത്ത് അടയാളം വന്നത് ഞാൻ കണ്ടു. അത്രയും ശക്തമായിട്ടാണ് വലിച്ചത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നത് എന്താ? നിങ്ങളെ കയ്യിൽ കുറെ പൈസയുണ്ട്, സ്വതക്കയുണ്ടെന്ന് കേട്ടു, എനിക്ക് കുറച്ച് സ്വതക്ക വേണം. അതായത് നമ്മളൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പലരും നമ്മുടെ അടുക്കൽ വന്നിട്ട് ഭിക്ഷ യാചിക്കാറുണ്ട്, പണം ചോദിക്കാറുണ്ട്. അവർ പലപ്പോഴും നമ്മോട് മാന്യമായ രീതിയിലായിരിക്കും ചോദിക്കുക. പക്ഷെ ഇദ്ദേഹം അതുപോലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം ചെയ്ത രീതി ഇങ്ങനെയാണ്, പുതപ്പ് പിടിച്ചു വലിച്ചിട്ട് നബിതങ്ങളുടെ ശരീരത്തിൽ അടയാളം വന്നു. പക്ഷെ നബിതങ്ങൾ ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. എന്നിട്ട് സഹാബിയോട് പറഞ്ഞു, അല്പം പൈസ ആ മനുഷ്യന് കൊടുത്തേക്ക്. ഇതുപോലെ പല സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷമയുടെ, നബിതങ്ങളുടെ സബറിന്റെ ആ ഗുണം നമുക്ക് കാണാൻ പറ്റും. ക്ഷമയോടുകൂടി സബറോടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും ക്ഷമയുള്ള ആളാണെങ്കിലും ഒരിക്കലും അള്ളാഹുവിന്റെ കൽപ്പനകൾക്കെതിരെ വരുന്നതിൽ നബിതങ്ങൾ ക്ഷമ കാണിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരെയാണ്, ഹറാമായ കാര്യമാണ് അവിടെ നടക്കുന്നതെങ്കിൽ അവിടെ നബിതങ്ങൾ കാണിച്ച സൽസ്വഭാവം എന്നുള്ളത് ധൈര്യമാണ്, ശുജാഅത്താണ്. അതും സൽസ്വഭാവത്തിന്റെ ഒരു ഘടകമാണ്, തിന്മയെ എതിർക്കാനുള്ള ധൈര്യം. അത് നിർബന്ധമായിട്ടും ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ആ ധൈര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചാലും നമുക്ക് എതിർക്കാൻ വേണ്ടി നമുക്ക് ശക്തി ഉണ്ടാകൂല. നമ്മളെ കുടുംബത്തെ ആരെങ്കിലും പ്രയാസപ്പെടുത്തിയാലും നമുക്കതിന് ത്രാണി ഉണ്ടാകൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൂപ്പുകുത്തിപ്പോകും. അതുകൊണ്ട് ശുജാഅത്ത്, ധൈര്യവും അത് സൽസ്വഭാവത്തിന്റെ അടയാളമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഇതുപോലെ ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്, ഇതുപോലെ മോശമായ സ്വഭാവത്തിനും നാല് ഘടകങ്ങളുണ്ട്. മോശമായ സ്വഭാവത്തിന് നാല് ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ളുൽം എന്ന് പറയും, അക്രമം കാണിക്കുക. ളുൽം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ അതിന്റെ അസ്ഥാനത്ത് കൊണ്ടുപോയി വിക്ഷേപിക്കുക, അതിനാണ് അക്രമം എന്ന് പറയുക. നമ്മൾ സാധാരണ എല്ലാ കാര്യത്തിനും അക്രമം അക്രമം എന്ന് ഉപയോഗിച്ചിട്ട് ശരിക്കും ആ വാക്കിന്റെ അർത്ഥം ഒരു വസ്തുവിനെ അതിന്റെ അസ്ഥാനത്ത് കൊണ്ടുപോയി വിക്ഷേപിക്കുക, ഇതിനാണ് അക്രമം എന്ന് പറയുക. അതായത് നമ്മൾ വേസ്റ്റ് ഇടേണ്ട സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് കൊണ്ടുപോയി വേസ്റ്റ് ഇടാനേ പറ്റുള്ളൂ. അതല്ലാത്ത സ്ഥലത്ത് റോട്ടിൽ കൊണ്ടുപോയി ഇടുക, ആളുകൾ നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വേസ്റ്റ് ഇട്ടാൽ അത് ദുൽമാണ്, അക്രമമാണ്. മൂത്രമൊഴിക്കാൻ പ്രത്യേക സ്ഥലങ്ങളുണ്ട്, നമ്മൾ അതൊന്നും ഉപയോഗിക്കാതെ നമ്മൾ റോഡ് സൈഡിൽ മരങ്ങളുടെ കീഴെ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അക്രമമാണ്, ദുൽമാണ്. ഒരു വസ്തുവിനെ അസ്ഥാനത്ത് വിക്ഷേപിക്കുക, അതാണ് യഥാർത്ഥത്തിൽ അക്രമം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മോശ സ്വഭാവത്തിന്റെ ഘടകം എന്നുള്ളത് അത് ജഹിലാണ്, അറിവുകേട്.
അറിവുകേടിന്റെ ഒരു പ്രയാ പ്രശ്നം എന്താന്നാൽ ചില നല്ല കാര്യങ്ങൾ നമുക്ക് മോശമായിട്ട് തോന്നും, മോശമായ കാര്യങ്ങൾ നല്ലതായിട്ടും തോന്നും. അതിന് കാരണം ആ വിഷയത്തെക്കുറിച്ച് നമ്മൾക്ക് അറിവില്ലാത്തതിന്റെ പേരിലാണ്. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ നമുക്ക് ഹലാലായിട്ട് തോന്നും, നമ്മളത് പ്രയാ പ്രശ്നമൊന്നുമില്ല, നമ്മളെ ജീവിതത്തെ അത് ബാധിക്കൂല എന്ന് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യും. അത് പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവൂല. അങ്ങനെ നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ പ്രയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എത്ര പ്രയാസം അനുഭവിച്ചാലും നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ പ്രയാസങ്ങൾ വരുന്നത് ഈ ഹറാമ് ചെയ്തതിന്റെ പേരിലാണ്. വീണ്ടും വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് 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 പോയി തീരും. ഇതാണ് അറെ സൽസ്വ മോശ സ്വഭാവത്തിന്റെ രണ്ടാമത്തെ ഘടകം എന്നുള്ളത്. മൂന്നാമത്തെ ഘടകം എന്നുള്ളത് ശഹുവത്താണ്. ലൈംഗികമായ ആഗ്രഹങ്ങളെ നിർലോഭം വിട്ടയക്കുക. എന്താണോ നമുക്ക് മോശമായി ഹൃദയത്തിൽ തോന്നുന്നത് അത് നമ്മൾ പ്രവർത്തിക്കുക. മോശമായ രീതിയിലുള്ള നോട്ടങ്ങളാണെങ്കിലും ശരി, പ്രവർത്തനങ്ങളാണെങ്കിലും ശരി, ഹൃദയത്തിൽ തോന്നുന്ന തിന്മകളെ അതൊരു പേടിയുമില്ലാതെ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ്, അതാണ് ശഹ്വത്ത് എന്ന് പറയുന്നത്. അത് മോശമായ സ്വഭാവത്തിന്റെ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഘടകമായി ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് കോപമാണ്. ദേഷ്യം പിടിക്കുക, അനാവശ്യമായ രീതിയിൽ ദേഷ്യം പിടിക്കുക. ഇമാം ഖസാലി പറയുന്നുണ്ട്, ദേഷ്യം എന്നുള്ളത് മൂന്ന് മൂന്ന് വിഭാഗം ദേഷ്യങ്ങളുണ്ട്. ദേഷ്യം പാടെ നമ്മൾ നിരോധിക്കാനും പറ്റൂല. ഇമാം ഖസാലി പറയുന്നുണ്ട്, ദേഷ്യത്തിന്റെ ഒന്നാമത്തെ ഘടക ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, ഒന്നാമത്തെ ഘട്ടം എന്നുള്ളത്, അത് ചില സമയങ്ങളിൽ ദേഷ്യം പിടിക്കേണ്ട സ്ഥലത്ത് ദേഷ്യം പിടിക്കുക എന്നുള്ളതാണ്. എല്ലാ സമയത്തും ദേഷ്യം പിടിക്കാതെ ചില സമയങ്ങളിൽ, അതായത് നമ്മളെ വളരെയധികം പ്രയാസപ്പെടുത്തുകയാണ് ഒരാള്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ പ്രയാസപ്പെടുത്തുകയാണ് സാമ്പത്തികമായ രീതിയിൽ, അല്ലെങ്കിൽ ശാരീരികമായ രീതിയിൽ, ആ സമയത്ത് ദേഷ്യം പിടിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ വെച്ചൊരു വലിയൊരു തിന്മ നടത്തപ്പെടുകയാണ്, ആ സമയത്ത് ദേഷ്യം പിടിക്കേണ്ടതുണ്ട്. നമ്മളെ വീട്ടിലൊരു പരിപാടി നടക്കുകയാണ്, ഒരു കല്യാണം നടക്കുകയാണ്, അവിടെ ഒരുപാട് ഹറാമുകൾ നടത്തപ്പെടുകയാണ്, നമുക്കറിയാം അത് ഹറാമാണെന്ന്, അതിനെ എതിർക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് യഥാർത്ഥത്തിൽ അത് നല്ല ഗുണമൊന്നല്ല. അവിടെ നമ്മൾ ദേഷ്യം പിടിക്കണം. കാരണം നമ്മൾ അവിടെ ദേഷ്യം പിടിച്ച് ആ ഹറാമുകൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് ആ അവിടെ നടത്തപ്പെടുന്ന ഹറാമുകൾ നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ പ്രയാസം നമുക്കും കൂടി വരും. അതുകൊണ്ട് അവിടെ ദേഷ്യം പിടിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. എന്നാൽ ആ ദേഷ്യം പിടിക്കൽ നമ്മൾ എല്ലായിടത്തും കൊണ്ട് അപ്ലൈ ചെയ്യാനും പാടില്ല. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം. അദ്ദേഹം വളരെ ഒരു സോഫ്റ്റ് ആയൊരു മനുഷ്യനാണ്.
നമുക്കറിയാം, നബി തങ്ങളുടെ കൂടെ അദ്ദേഹം നടന്നതിന്റെ പേരിൽ മുശ്രിക്കീങ്ങൾ, ഖുറൈശികൾ അദ്ദേഹത്തെ അടിച്ചിട്ട് അവസാനം അദ്ദേഹം മരണത്തിന്റെ വക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് കുടുംബക്കാരൊക്കെ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ആരാണ് അടിച്ചത്, അവനെ പകരം വീട്ടണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം ചോദിച്ച്, എന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് പറ്റി, നിങ്ങൾ പകരം വീട്ടണ്ട എന്ന്. അത്രയും സോഫ്റ്റ് മനുഷ്യനാണ് അദ്ദേഹം. ഇതൊക്കെ നമ്മളെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോഴേ നമുക്കിതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നമ്മളൊന്നും ഒരിക്കലും ഇതേപോലെ ചെയ്യാൻ സാധ്യതയില്ല. നമ്മളൊരാളെ അടിക്കുകയും നമ്മൾ ഒരുപാട് ആളുകൾ സപ്പോർട്ടിന് വരികയും ആരാണ് അടിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള നിലപാടായിരിക്കും ആ സമയത്ത് സ്വീകരിക്കുക. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വിട്ട് അതൊന്നും വേണ്ട, ഒരു പ്രശ്നമൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ അദ്ദേഹം മരണത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക രാജ്യത്തിന്റെ ഖലീഫയായി മാറിയപ്പോൾ ഒരുപാട് ആളുകൾ മുർത്തദ്ദായിക്കൊണ്ടിരിക്കുകയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്, യുദ്ധത്തിന് വേണ്ടി വരികയാണ് കുറെ ആൾക്കാർ. ആ സമയത്ത് അദ്ദേഹം സ്വീകരിച്ച നിലപാട്, അയൻകുസുദ്ദീനു അന ഹയ്യുൻ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ദീനിന് ഒരു കുറവും വരുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല, ഇതിനെല്ലാം ഈ സിറ്റുവേഷനുകളെല്ലാം ഞാൻ നേരിടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അബു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ ധീരന്മാരൊക്കെ ഞെട്ടിപ്പോയി അദ്ദേഹത്തിന്റെ പല നിലപാടുകളും കണ്ട്. ഇത് അദ്ദേഹം ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ശരിക്കും. കാരണം വേണ്ട സ്ഥലത്ത് അദ്ദേഹം കോപിച്ചു, ബാക്കിയുള്ള സമയങ്ങളിൽ അദ്ദേഹം നോർമലായിരുന്നു, സോഫ്റ്റ് ആയിരുന്നു. ഇമാം ഗസാലി പറയുന്നുണ്ട്, ഇങ്ങനെ ആയിരിക്കണം. ഇതാണ് കോപത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി ചില ആളുകൾക്ക് ഉണ്ടാവും, അവർക്ക് തീരെ കോപം ഉണ്ടാകുകയില്ല. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അവർക്ക് തീരെ കോപം ഉണ്ടാവില്ല. അവരോട് എന്ത് പറഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല, എത്ര മോശപ്പെട്ട കാര്യങ്ങൾ അവരോട് പറഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല, അവരതിനെ എതിർക്കൂല. ഇത് നല്ല കാര്യമല്ല എന്നാണ് ഇമാം ഗസാലി പറയുന്നത്. മൂന്നാമത്തത്, ചില ആളുകൾക്ക് ഭയങ്കര കോപമായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും. എന്ത് പറഞ്ഞാലും ദേഷ്യം, എന്ത് ചെയ്താലും ദേഷ്യം, വീട്ടിലേക്ക് കയറിയാൽ ദേഷ്യം, ഭാര്യമാരോട്, മക്കളോട്, വിദ്യാർത്ഥികളോട്, എല്ലാവരോടും ദേഷ്യം പിടിക്കുക. ഇത് വലിയ മോശപ്പെട്ട ഗുണമാണെന്നാണ് ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നത്. കോപമുണ്ടാക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. ക്ഷമ നഷ്ടപ്പെടുമ്പോൾ, അതുപോലെ തന്നെ ചില ആളുകൾക്ക് കോപമുണ്ടാകാനുള്ള കാരണം പണ്ഡിതന്മാർ പറഞ്ഞതാണ്, ചില സുഹൃത്തുക്കൾ അവരെ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ചില സുഹൃത്തുക്കൾ ആവശ്യമില്ലാതെ അവരുടെ അടുക്കൽ പോയി പഴയ കാല ഓർമ്മകളൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളെ ഏർ ദേഷ്യം പിടിപ്പിക്കും. അദ്ദേഹം മറന്നിട്ടുണ്ടാകും, അദ്ദേഹം മാപ്പ് ചെയ്തിട്ടുണ്ടാകും. ചില സമയത്ത് ഭൂതകാലത്ത് ഏതെങ്കിലും വ്യക്തിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, കുറെ വർഷങ്ങൾ കഴിഞ്ഞ് അതൊക്കെ മറന്നുപോയിട്ടുണ്ടാകും. എന്നാൽ ചില സുഹൃത്തുക്കൾ വന്നിട്ട് അത് ഓർമ്മിപ്പിച്ചിട്ട് അദ്ദേഹത്തെ ദേഷ്യത്തെ അധികരിപ്പിക്കുക.
ഇങ്ങനെ പണ്ഡിതന്മാരൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ഉടമയായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനൊക്കെ പണ്ട് ഒരുപാട് ഉപദ്രവിച്ച ഒരു ദുഷ്ടനായ ഒരു വ്യക്തിയാണ്. ഖുറൈശികളുടെ നേതാവാണ് അദ്ദേഹം. അയാള് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നീ മുസ്ലിങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ മരണപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അധികം ചെവി കൊണ്ടിട്ടില്ല. പിന്നെ ആളുകളൊക്കെ പറയാൻ തുടങ്ങിയത്. ഇപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര പേടിയായി, ഇയാൾക്ക് ഭയങ്കര പേടിയായി, മരണത്തിന് പേടിക്കുന്ന ഒരവസ്ഥ. അദ്ദേഹം ഫുൾ ടൈം ഇത് പേടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ബദർ യുദ്ധത്തിന്റെ സമയത്ത് അബൂജഹൽ അതുപോലെ തന്നെ ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് പോലുള്ള ഖുറൈശികളുടെ നേതാക്കളെല്ലാരും കൂടി മുസ്ലിമുകളെ ആക്രമിക്കാൻ വേണ്ടി മക്കയിൽ നിന്നും ബദർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഇയാൾ അവിടെ ഉണ്ട്. ഇയാൾ ഖുറൈശികളുടെ നേതാവാണ്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, തടിച്ച ശരീരമാണ്. അപ്പോ ഇയാൾ ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോ ഇയാൾ പോകുന്നില്ല. കാരണം ഇയാളോട് പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞിരുന്നല്ലോ മുസ്ലിങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ നീ മരണപ്പെടും. അപ്പൊ അതൊരു പേടിയുണ്ട് ഇദ്ദേഹത്തിന്. അന്ന് നബിതങ്ങൾ പറഞ്ഞത് എന്തായാലും സത്യമാവാൻ സാധ്യതയുണ്ട്. അപ്പോ ഈ ഉഖബ എന്ന് പറയും, ഉഖത്ത് ഉഖബത്ത് ബിൻ അബി മുഐത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്താണ്, ഇയാളുടെ സുഹൃത്താണ്. മൂപ്പര് കുറച്ച് കല്ലുകൾ ചൂടാക്കിയിട്ട് ഇയാളുടെ മുന്നിൽ കൊണ്ടുവച്ചു. അത് വെച്ചാല് പഴയ കാലഘട്ടത്തില് അന്നത്തെ പ്രായമുള്ള സ്ത്രീകള് അവർ ശരീരം തണുക്കുന്ന സമയത്ത് അവർ കല്ല് ചൂടാക്കിയിട്ട് കാല് ജസ്റ്റ് അതിനെ മുകളിലാക്കിയിട്ട് ഇങ്ങനെ വെക്കും, ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കളിയാക്കിയിട്ട് ചെയ്തതാണ്. പെണ്ണുങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണ് നീ, ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴൊന്നും എനിക്ക് നേരിടാൻ പറ്റൂല എന്ന് കളിയാക്കാൻ വേണ്ടിയിട്ട് കല്ല് ചൂടാക്കി കൊണ്ടുവന്ന് വെച്ചപ്പോ അദ്ദേഹത്തിന് കളബളകി, ദേഷ്യം പിടിച്ചു. അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു. ആ യുദ്ധത്തിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഉലമാക്കൾ പറയുന്നുണ്ട്, ഇതുപോലെ നമ്മള് നമ്മുടെ സുഹൃത്തുക്കളെ ദേഷ്യം പിടിപ്പിച്ച് പറഞ്ഞയക്കുക, ഇതൊക്കെ മോശമായ ഗുണമാണ്. നമ്മളൊക്കെ പലപ്പോഴും ഭയങ്കരമായ ദേഷ്യമുള്ള ആളുകളായിരിക്കും, പ്രഷറുള്ള ആളുകളായിരിക്കും. നമ്മുടെ ശരീരത്തിന് തന്നെ കേടാണ്, രക്തസമ്മർദ്ദമൊക്കെ കൂടും. മനുഷ്യൻ നോർമൽ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പിന്നെ എന്താണ് ചെയ്യാന്നുള്ളത് നമുക്ക് ആർക്കും ഒരു പിടുത്തം ഉണ്ടാവില്ല. നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ മൂർച്ചയുള്ള വാക്കുകളായിരിക്കും. അത് നമ്മൾ ആരോടാണോ പറഞ്ഞത് അയാളത് ആലോചിച്ച് ആലോചിച്ച് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നമ്മളോട് തെറ്റി നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തിയാണെങ്കിൽ, കൈകൊണ്ടോ കാലുകൊണ്ടോ ചെയ്താണെങ്കിൽ അതൊക്കെ വലിയ പ്രയാസങ്ങളിലേക്ക് എത്തിത്തീർക്കും. അതുകൊണ്ട് ആലിമീങ്ങൾ നമ്മളോട് പറയുന്ന കോപത്തെ നമ്മൾ നമ്മൾ കൺട്രോൾ ചെയ്യണം, നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കണം. ഇബ്നു ഖയ്യിം റഹിമഹുല്ല ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് ഒരു നദി നദി പൊട്ടി ഒഴുകാൻ വേണ്ടി പോകാണെന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി. നദി പൊട്ടി ഒഴുകാൻ വേണ്ടി പോവാണ്. അപ്പൊ കുറെ ആളുകൾ ഒരുമിച്ച് കൂടി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു, ഇത് തീരുമാനിച്ചു. അവരെന്താണ് ചെയ്യേണ്ടത്, അവർ കൂടി ആലോചിച്ച് തീരുമാനിക്കാൻ എന്ത് ചെയ്യും. അപ്പോ ഒരാൾ പറഞ്ഞ്, കുറച്ച് ആൾക്കാർ ഒരു ടീം കൂടിയിട്ട് പറഞ്ഞ്, നമുക്കൊരു മതില് കെട്ടാം. അങ്ങനെ വെള്ളം ശക്തമായി വരുന്ന സമയത്ത് ആ മതില് ആ വെള്ളത്തെ തടുത്തുകൊള്ളും. നമുക്കറിയാം നദിയും പുഴയൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ളതാണ്. അതിങ്ങനെ സ്പീഡിൽ വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു മതിൽ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല, ആ മതിലും തകർത്ത് ആ വെള്ളം പോകും. അത് പിന്നീട് ഗതിയില്ലാതെ പല സ്ഥലത്തേക്കും ഒഴുകുന്ന അവസ്ഥയിലേക്ക് വരും. അത് നിരർത്ഥകമാണ്. രണ്ടാമത്തെ ഒരാൾ പറഞ്ഞു, നമുക്ക് ഈ നദിയുടെ ഉത്ഭവം കണ്ടെത്താം, എവിടെ നിന്നാണ് അതിന്റെ ഉറവ വരുന്നത്, ആ ഉറവ പോയിട്ട് നമുക്ക് അവിടെ കല്ല് വെക്കാം, പാറക്കല്ല് വെക്കാം.
അതും നമുക്കറിയാം, ആ പാറക്കല്ല് ആ ഉറവയുടെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു സ്ഥലത്തു കൂടെ പുറത്തേക്ക് വരും. അതും നിരർത്ഥകമാണ്, അർത്ഥമില്ലാത്ത ഒരു വാദമാണ്. മൂന്നാമത്തെ ആളുകൾ പറഞ്ഞു, ആ വെള്ളം വരട്ടെ, ആ വരുന്ന സമയത്ത് ഇപ്പോൾ ഒഴുകുന്ന നദിയെ നമുക്ക് രണ്ടായി കീറാം, നദിക്ക് ഉപ ഉപവഴികൾ ഉണ്ടാക്കാം, അത് നമുക്ക് വെള്ളം ആവശ്യമുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്, അവിടേക്ക് നമുക്ക് കൃത്രിമമായിട്ട് വേറൊരു നദി കുഴിക്കാം. അങ്ങനെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ആ പല സ്ഥലങ്ങളിലേക്കായി പോകും. അപ്പോൾ ഈ പ്രദേശത്തും വെള്ളം പൊങ്ങുകയില്ല, ആ വെള്ളമില്ലാത്ത സ്ഥലത്തും വെള്ളം കിട്ടും. അപ്പൊ ഇതാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറയുന്ന ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്, ഇതാണ് അതിൽ ഏറ്റവും നല്ലൊരു അഭിപ്രായം. കാരണം ആർക്കും ഒരു പ്രയാസം ഉണ്ടാവില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കോപവും പ്രഷറും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും അതിനെ നമ്മൾ നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഒരു പ്രയാസവുമില്ല. നമ്മൾ കോപിക്കണം എവിടെ? അള്ളാഹുവിന്റെ നിയമങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ, നമ്മുടെ വീടുകളിൽ ഹറാമ് നടക്കുമ്പോൾ നമ്മൾ കോപിക്കണം, നമ്മൾ സോഫ്റ്റായി നിൽക്കണം അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കപ്പെടുമ്പോൾ. അതുകൊണ്ട് ഈ ഗുണങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ.